ഇപ്പോൾ ഉറങ്ങി നീച്ച് ഒന്നും കണ്ടില്ല, നേരെ ടെൻറ്റ് തുറക്കാൻ പോവാണ്. അപ്പം നമുക്ക് പുറത്തുള്ള കാഴ്ചകൾ കാണാം. ഞാൻ തന്നെ കൊണ്ടുവന്ന ടെൻറ്റാണ്. അതല്ലാണ്ട് ഇവിടെ ടെൻറ്റൊക്കെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇന്ത്യയിൽ ആദ്യമായിട്ട് സണ്ണ് ഉദിക്കുന്നത്, സൺറൈസ് ചെയ്യുന്ന സ്ഥലം എന്ന് പറയുന്നത് ഇത്രയേ ഉള്ളൂ. സിമ്പിളാണ്, വളരെ സിമ്പിളാണ്. So my breakfast is ready.
അപ്പം ഈ ബ്രിഡ്ജിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. സ്റ്റെപ്പില്ല, ചവിട്ടി പോകാനുള്ള സ്റ്റെപ്പ്. എൻജോയ്മെൻറ്റ് ഈ ഒരു ക്യാമ്പിൽ ഇവിടെ ഇങ്ങനെ ഇരിക്കുക, പീസ്ഫുള്ളായിട്ട് ഇരിക്കാം.
കുറച്ച് മലയാളീസിനെ പരിചയപ്പെട്ടിട്ടുണ്ട്. പേര് അഭിജിത്ത്. ഹലോ ഗൈസ്, അപ്പോൾ താഹ വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അരുണാചൽ പ്രദേശിലുള്ള അഞ്ചൗ ഡിസ്ട്രിക്റ്റിൽ വരുന്ന Tilam റിവറിൻ്റെ അടുത്തുള്ളൊരു ക്യാമ്പ് സൈറ്റിലാണ് വന്നിരിക്കുന്നത്. അപ്പം Tilam ക്യാമ്പ് സൈറ്റിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. അപ്പം ഇന്നലെ നൈറ്റൊക്കെ ആയിരുന്നു നമ്മളിവിടെ എത്തിയിരുന്നത്. ഇരുടാവുമ്പോഴായിരുന്നു എത്തിയിരുന്നത്. ഒന്നും തന്നെ കാണാൻ പറ്റിയിട്ടില്ല. പിന്നെ ഇവിടെ ഒരു ക്യാമ്പ് സൈറ്റിൽ തന്നെ ലൈറ്റ് ഉണ്ടായതുകൊണ്ട് നമ്മൾ ആ ലൈറ്റ് വെച്ചിട്ട് ഇവിടെ ക്യാമ്പ് ചെയ്തു. അപ്പം സോ എക്സൈറ്റഡ് ആണ്, വളരെ എക്സൈറ്റഡ് ആണ്. ഇന്നത്തെ വ്യൂ എന്താണ്, നമ്മൾ എവിടെയാണ് ക്യാമ്പ് ചെയ്തത്. ദേ ഇപ്പോൾ ഉറങ്ങി നീച്ച് ഒന്നും കണ്ടില്ല, നേരെ ടെൻറ്റ് തുറക്കാൻ പോവാണ്. അപ്പം നമുക്ക് പുറത്തുള്ള കാഴ്ചകൾ കാണാം ഗൈസ്. അപ്പം നമ്മളങ്ങനെ എക്സൈറ്റഡ് ആയിട്ടിരിക്കുകയാണ് ഗൈസ്. ഈ ടെൻറ്റ് മുതലായിട്ടോ, ഈ ടെൻറ്റ് എൻ്റെ കയ്യിലൊരു 5 വർഷത്തോളം ഈ ടെൻറ്റ് ഉണ്ടായിരുന്നു. ഇതെനിക്ക് മുതലായി ഈ tent. Oh my God guys, നോക്കിയാൽ ഇതാണ് വ്യൂ കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ടെൻറ്റിൽ നിന്ന് കാണുന്ന വ്യൂ. ഇവിടെ ആയിരുന്നിട്ട് നമ്മൾ ഇന്നലെ നൈറ്റ് സ്റ്റേ ചെയ്തിരുന്നത്. ദേ ഈ കാണുന്ന റിവറാണ്, തോന്നുന്നു ലോഹിത് റിവർ എന്നാണ് ഈ റിവറിൻ്റെ പേര്. പിന്നെ ദേ സണ്ണൊക്കെ അവിടെ വന്ന് നിൽക്കുന്നുണ്ട്. ഓ സൺലൈറ്റ്. ഒരു ഹോട്ട് സ്പ്രിങ്ങും കൂടെ ഉണ്ട് കേട്ടോ. അവിടെ ഒരു ഹോട്ട് സ്പ്രിങ് ഉണ്ട്. Tilam എന്നാണ് ഈ ഒരു ലൊക്കേഷൻ്റെ പേര്. ഈ ടെൻറ്റിൽ 2 പേരുണ്ട് കേട്ടോ. നമ്മൾ ഇന്നലെ നൈറ്റൊക്കെ അവരെ കൂടെ ക്യാമ്പ് ഫയറൊക്കെ ചെയ്തു. അവർ ആസാമിൽ നിന്നാണ്. അപ്പം ഇവിടെ ഇതിൻ്റെ ഒരു പ്രത്യേകതയും കൂടെ, ഇവിടെ ഒരു വേറൊരു പ്രത്യേകതയും കൂടെ ഉണ്ട്. ഇവിടെ ഹോട്ട് സ്പ്രിങ് ഉണ്ട് കേട്ടോ. അതായത് ചൂട് വെള്ളം വരും ഇവിടെ. ചൂട് വെള്ളം ഭൂമിൻ്റെ അടിയിൽ നിന്നും വോൾക്കാനോ പോലെ ചൂട് വെള്ളം വരും. അതുകൊണ്ട് കൈ കഴുകാനും എല്ലാത്തിനും നല്ല സുഖമാണ്. ചൂടുവെള്ളത്തിന് വേണമെങ്കിൽ ചൂടുവെള്ളം കിട്ടും. അത് ഈ ഒരു സ്ഥലത്തിൻ്റെ പ്രത്യേകതയാണ്. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ CAMPING SPOT. നോക്കിയേ, ഇവിടെ ചെറിയൊരു കഫേ ഉണ്ട്. ഇവിടെ നമുക്ക് ഫുഡും അതൊക്കെ കിട്ടും കേട്ടോ. പിന്നെ നമ്മുടെ ഇത് എൻ്റെ ടെൻറ്റ് തന്നെയാണ് കേട്ടോ. ഞാൻ തന്നെ കൊണ്ടുവന്ന ടെൻറ്റാണ്. അതല്ലാണ്ട് ഇവിടെ ടെൻറ്റൊക്കെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇതവരുടെ ചെറിയൊരു കഫേ പോലെയാണ്. അപ്പം ഈ ഒരു സ്പേസ് ഞാൻ ചോദിച്ചപ്പോൾ, റിക്വസ്റ്റ് ചെയ്തപ്പോൾ എൻ്റെ അടുത്ത് ഇവിടെ ടെൻറ്റ് അടിച്ചോ എന്ന് പറഞ്ഞു. 100 രൂപയാണ് ടെൻറ്റ് അടിക്കാൻ. സോ ഇത് നോക്കിയേ, ഈ റിവർ നോക്കിയേ. സോ ഗൈസ്, അപ്പം ഇവിടുന്നും ഒരു 2 കിലോമീറ്റർ പോയിട്ടാണ് നമ്മുടെ Dong Valley വരുന്നത്. ഇതാണ് നമ്മുടെ റിവർ. ഓ, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള റിവറാണ് കേട്ടോ. അവിടെ ഒരു ബ്രിഡ്ജൊക്കെ കാണാം നമുക്ക്. ഈ ബ്രിഡ്ജ് ക്രോസ് ചെയ്ത് പോയി കഴിഞ്ഞാൽ നമുക്ക് ഡോങ്ങിലെത്താൻ പറ്റും കേട്ടോ. Dong Valley എന്ന് പറഞ്ഞ സ്ഥലത്തെത്താൻ പറ്റും. അപ്പം ഈ ഡോങ് വാലിനെ കുറിച്ച് നിങ്ങൾക്ക് അറിയോ? ഇന്ത്യയിൽ ആദ്യമായിട്ട് സൺറൈസ്, ഇന്ത്യയിലെ സൺറൈസ് ഉണ്ടാകുന്നത് ഡോങ് വാലിയിലാണ്. ഇന്ത്യയിൽ ആദ്യമായിട്ട് സണ്ണ് ഉദിക്കുന്നത്, സൺറൈസ് ചെയ്യുന്ന സ്ഥലം എന്ന് പറയുന്നത് അരുണാചലിൽ. ഈ അരുണാചലിൻ്റെ ഒരു മീനിങ് എന്ന് വെച്ചാൽ അരുണാചൽ എന്ന് പറഞ്ഞാൽ അരുൺ എന്ന് പറയുന്നത് സൂര്യൻ എന്നാണ്, നാചൽ എന്ന് വെച്ചാൽ മൗണ്ടെയിൻസ് എന്നാണ്. അപ്പം അരുണാചലിലെ ഡോങ് എന്ന് പറഞ്ഞ സ്ഥലത്താണ് ആദ്യമായിട്ട് സൂര്യൻ ഉദിക്കുന്നത് കേട്ടോ. അപ്പം അങ്ങനെയൊക്കെ പ്രത്യേകതകളുണ്ട് ഈ ഒരു സ്ഥലത്തിന്. അപ്പം ഈ ഡോങ് എന്ന് പറഞ്ഞ സ്ഥലം ഈ മലയാണ്. ഈ മലയുടെ അങ്ങേ അറ്റമായിട്ടാണ് ഡോങ് എന്ന് പറയുന്നത്. ഇവിടുന്ന് 2 കിലോമീറ്റർ ട്രക്ക് ചെയ്ത് പോയി കഴിഞ്ഞാൽ നമുക്ക് ആ സൺറൈസ് പോയിന്റിൽ എത്താൻ പറ്റും. ഇവിടെ ആയിരുന്നു നമ്മൾ ഇന്നലെ നൈറ്റ് ക്യാമ്പൊക്കെ ചെയ്തിരുന്നത്. ഇവിടെ നമ്മൾ ഇന്നലെ കുക്കൊക്കെ ചെയ്ത് കഴിച്ചിരുന്നു. ഫുഡൊക്കെ ഇന്നലെ നൈറ്റ് ഇവിടുന്ന് കുക്ക് ചെയ്തിട്ടായിരുന്നു കഴിച്ചിരുന്നത്. ഇന്നലത്തെ ഡിന്നറൊക്കെ ഇവിടുന്ന് കുക്ക് ചെയ്തിട്ടായിരുന്നു കഴിച്ചിരുന്നത്. സോ ഇന്നലെ ഇവിടെ ക്യാമ്പ് ഫയറൊക്കെ ഇട്ട് ഒരു 10 മണി വരെ ഇവിടെ തന്നെ ആയിരുന്നു. ആൻഡ് വാ, മൗണ്ടെയിൻസ് ഒക്കെ നല്ല ഭംഗിയുണ്ട്. സോ നമ്മളങ്ങനെ ഒന്ന് പോയിട്ട് റെഡി ആവട്ടെ. ഇപ്പം ഇനി പല്ലൊക്കെ തേച്ച് ഫുള്ളും ഒന്ന് സെറ്റ് ആവട്ടെ, എന്നിട്ട് ബാക്കിയുള്ള കാഴ്ചകളൊക്കെ കാണിക്കാം. അപ്പം നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് എങ്ങനെയാണെന്ന് വെച്ചാൽ ഒരുപാട് പേര് ചോദിക്കാറുണ്ട് എങ്ങനെയാണ് ഫുഡിൻ്റെ കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്. അപ്പം നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് മുസല്ലിയാണ്. അപ്പം ഇന്നത്തെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് ഓക്കെ, ഇതാണ് നമ്മുടെ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ്, മൊസല്ലി. ആൻഡ് ഇതിലേക്ക് നമ്മൾ മിൽക്ക് മിക്സ് ചെയ്യും 200 ml. അപ്പം ഇങ്ങനെയാണ് എൻ്റെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ്. പിന്നെ ബണ്ണും അല്ലെങ്കിൽ ബ്രെഡുള്ളപ്പം നമ്മൾ പീനട്ട് ബട്ടർ കൂട്ടി കഴിക്കും. അപ്പം ഇതാണ് എൻ്റെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ്. ഇങ്ങനെയാണ് എല്ലാ ദിവസവും. സോ റെഡി, ഇത്രയേ ഉള്ളൂ. സിമ്പിളാണ്, വളരെ സിമ്പിളാണ്. So my breakfast is ready.
Yes, hello guys. അപ്പം നമ്മളെ ഹോട്ട് സ്പ്രിങ്ങിലെ കുളിയൊക്കെ കഴിഞ്ഞിരിക്കുകയാണ്. ഇപ്പം സമയം ഒരു 11:30 ആയിട്ടുണ്ട്. നമ്മൾ മാഗിയൊക്കെ ഓർഡർ ചെയ്തിട്ടുണ്ട്. ഇനി നമ്മളെ സൺസ്ക്രീനും നമ്മളെ മാഗി വന്നിരിക്കുകയാണ്. Thank you guys. ഇതേ നമ്മുടെ മാഗി വന്നിട്ടുണ്ട്. ഇച്ചിരി വിശപ്പുണ്ട്. ഓ, ഈ കുളി അടിപൊളിയായിരുന്നു കേട്ടോ. നമ്മളെ ഹോട്ട് സ്പ്രിങ്ങിൽ, അതായത് 0 ഡിഗ്രി തണുപ്പുള്ള സ്ഥലത്ത് ഇങ്ങനെ ഹോട്ട് സ്പ്രിങ്ങിലൊരു കുളി കുളിക്കാന്ന് പറയുമ്പോൾ നല്ല സുഖമാണ്. കുളിച്ചപ്പോൾ നല്ല ഫീലിംഗ് ഗുഡ്. സോ ഇന്ന് നമ്മുടെ പ്രോഗ്രാം പറയുകയാണെങ്കിൽ ഏർലി മോർണിംഗ് സൺറൈസ് ആയിരുന്നു. അത് നമുക്ക് ഞാൻ എണീച്ചിരുന്നു, മടിയായിട്ട് വീണ്ടും കിടന്നതാണ്. മടി മീൻസ് നല്ല തണുപ്പായിരുന്നു. പിന്നെ ഇന്ന് റെസ്റ്റ് എടുത്തിട്ട് നാളെ പോവാന്ന് വിചാരിച്ചു. ബോഡിയൊക്കെ കുറച്ച് വീക്കായിരുന്നു. അപ്പം നാളെ എന്തായാലും നമ്മൾ സൺറൈസ്, ഇവിടുത്തെ സൺറൈസ് എന്ന് പറയുകയാണെങ്കിൽ അറിയാലോ, ഇന്ത്യയിലെ തന്നെ ഫസ്റ്റ് സണ്ണ് അരുണാചൽ പ്രദേശിലെ ഡോങ് വാലിയിലാണ് ആദ്യമായിട്ട് സൺറൈസ് ഉദിക്കുന്ന ഇന്ത്യയിൽ കേട്ടോ. ഫസ്റ്റ് സൺറൈസ് വരുന്നത് ഇവിടെയാണ്, ഡോങ് വാലിയിലാണ്. സോ അപ്പം നമ്മൾ അങ്ങനെ ഇന്ന് ഈവനിങ് നമ്മളൊന്ന് കയറുന്നുണ്ട്. ഇവിടുത്തെ സ്ഥലങ്ങളൊക്കെ ഒന്ന് അറിയാനും കുറച്ച് ഉള്ളേരിയകളിലേക്കൊക്കെ പോകുന്നുണ്ട്. നല്ല ബ്യൂട്ടിഫുൾ ലാൻഡ്സ്കേപ്പ് ആണെന്നൊക്കെയാണ് അറിയാൻ പറ്റിയത്. പിന്നെ ഏതാണ്ട് ഈ ഒരു ഭാഗത്തേക്കായിട്ടാണ്, ഈ മലയുടെ അപ്പുറമായിട്ടാണ് ഒരു ഈ റിവർ ക്രോസ് ചെയ്തിട്ട് പോകണം. നമ്മളെ ഈ ഒരു ലോഹിത് റിവർ ക്രോസ് ചെയ്തിട്ട് വേണം പോകാൻ.
സോ അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ലഞ്ച് മാഗിയാണ്. അത് കഴിഞ്ഞിട്ട് നമ്മൾ കുറച്ച് റെസ്റ്റൊക്കെ എടുത്ത് കുറച്ച് കഴിഞ്ഞിട്ട് നമ്മൾ ഇറങ്ങുന്നതാണ്. എന്നിട്ട് നമ്മൾ ഇവിടുത്തെ ഈ സ്പോട്ടുകളൊക്കെ കാണിക്കുന്നതാണ്. കുറച്ച് ഹിഡൻ സ്പോട്ടുകളൊക്കെ ഉണ്ട്.
ഗൈസ്, ഇവിടുന്നും ഡോങ് വാലിയിലേക്കുള്ള ആകെയുള്ള ഒരു ബ്രിഡ്ജാണ്. അപ്പം ഈ ബ്രിഡ്ജിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. സ്റ്റെപ്പില്ല, ചവിട്ടി പോകാനുള്ള സ്റ്റെപ്പില്ല. നേരെ താഴേക്ക് റിവറിലേക്ക് പോകും. അപ്പം നമ്മളെ ഇന്ന് ഡോങ് വാലി പോക്ക് മേ ബി അടുത്ത നെക്സ്റ്റ് ടൈം. ഡോങ് എന്ന് പറയുന്നത് ഇതേ ഈ ബ്രിഡ്ജ് ക്രോസ് ചെയ്ത് ലെഫ്റ്റിൽ കൂടി പോയിട്ട് ഇവിടെയാണ് സൺറൈസ് പോയിന്റ് വരുന്നത്. അപ്പം ഇതായിരുന്നു അങ്ങോട്ടുള്ള ബ്രിഡ്ജ്. ഇനിയുള്ളൊരു പോസിബിൾ വേ എന്ന് പറയുന്നത് ഒരു മണിക്കൂർ റോഡ് വഴി പോയി വേറെ ഏതോ ഒരു ബൈക്കൊക്കെ പോകണം. പക്ഷെ ഇതാണ് ഏറ്റവും സുഖം. പക്ഷേ ഇവിടെ ഇപ്പോൾ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് അവിടേക്കുള്ള ബ്രിഡ്ജ്. Bad luck. So നമ്മൾ വേറെ എന്തെങ്കിലും പ്രോഗ്രാമൊക്കെ നോക്കട്ടെ ഗൈസ്. അപ്പം നമ്മളങ്ങനെ ഹോം സ്റ്റേന്നും നമ്മുടെ ക്യാമ്പിംഗ് സൈറ്റിൽ നിന്നും ഒരു ഫ്രൈഡ് റൈസ് ഓർഡർ ചെയ്തിരിക്കുകയാണ്. കഴിച്ചിട്ട് എങ്ങനെയുണ്ടെന്ന് പറഞ്ഞുതരാം, ടേസ്റ്റ് എങ്ങനെയുണ്ടെന്ന് പറഞ്ഞുതരാം. കഴിക്കാം, കൊള്ളാം, ടേസ്റ്റ് ഉണ്ട്. ഇവിടുന്നൊരു കോഫി ഓർഡർ ചെയ്തിരിക്കുകയാണ്. കൊള്ളാം, 20 രൂപയുള്ളൂ. കോഫി അടിപൊളിയാട്ടോ ഇവിടുത്തെ. പിന്നെ ഗൈസ്, ഇവിടുത്തെ ഡിന്നറിൻ്റെ കാര്യം എങ്ങനെയാണെന്ന് വെച്ചാൽ ഇവിടെ വെജ് താലി കിട്ടും, ചിക്കൻ താലി കിട്ടും. വെജ് താലിക്കാണെങ്കിൽ 250, ചിക്കൻ താലിക്കാണെങ്കിൽ 400 റുപ്പീസ്. അങ്ങനെയാണ് ഇവിടുത്തെ റേറ്റ് കിട്ടും ഡിന്നറിനൊക്കെ വരുന്നത്. പക്ഷേ ഇവിടെ മാഗിയും പിന്നെ അതുപോലെ ഫ്രൈഡ് റൈസൊക്കെ കിട്ടും. മാഗി ആണെങ്കിൽ 50 രൂപ, ഫ്രൈഡ് റൈസ് ആണെങ്കിൽ 100 രൂപ. അങ്ങനെയാണ് ഇവിടുത്തെ ഫുഡിൻ്റെ ഒക്കെ പ്രൈസ് റേഞ്ച് വരുന്നത്. അപ്പം ഇവിടെ ഇതാണ് ഇപ്പോൾ ഇന്നത്തെ ആക്ടിവിറ്റീസ് പറയുകയാണെങ്കിൽ ഇതാണ്. പിന്നെ ഈ മൗണ്ടെയിൻ കയറണം എന്നായിരുന്നു, അതിപ്പം ഇന്ന് പോസിബിൾ അല്ല, ഈ ടൈമിൽ പോസിബിൾ അല്ല, ബ്രിഡ്ജിൻ്റെ വർക്ക് നടക്കുകയാണ്. സോ Tilam എന്ന് പറഞ്ഞ സ്ഥലത്ത് ഈ ഇത്രയേ ഉള്ളൂ. ഇവിടെ ഇതാണ് എൻജോയ്മെൻറ്റ്. ഈ ഒരു ക്യാമ്പിൽ ഇവിടെ ഇങ്ങനെ ഇരിക്കുക, പീസ്ഫുള്ളായിട്ടിരിക്കാം, ഈ ഒരു ലൊക്കേഷനൊക്കെ ഇങ്ങനെ ആസ്വദിച്ചിരിക്കാം, ഇവിടെ ഇങ്ങനെ ഫുഡ് അടിക്കാം. യെസ്, അപ്പം നമ്മൾ ഇന്ന് നൈറ്റും കൂടെ ഇവിടെ ഉണ്ട്, Tilam ക്യാമ്പ് സൈറ്റിലുണ്ട്. യെസ്, നാളെ മോർണിംഗ് നമ്മൾ പുതിയ പ്ലാനായിരിക്കും. ഇവിടെ ഇങ്ങനെ തന്നെ, ഇവിടെ വന്നാൽ ഇങ്ങനെ ഹോട്ട് സ്പ്രിങ്ങിൽ കുളിക്കാം, ഹോട്ട് സ്പ്രിങ് വാട്ടറിൽ കുളിക്കാം. അത് ഭയങ്കര ഒരു എന്താ പറയുക, ഒരു ബോഡിക്കൊരു നല്ലൊരു ഉന്മേഷമൊക്കെ തരും. ഇവിടെ ഇങ്ങനെ ചെളി വാരി തേച്ചിട്ട് ഈ ഹോട്ട് സ്പ്രിങ്ങിലൊക്കെ ഇറങ്ങിയിട്ട് കുളിക്കാം കേട്ടോ. അങ്ങനെ ഒരുപാട് പേര് ചെയ്യുന്നുണ്ട്.
അപ്പോൾ അതേ നമ്മളെ ക്യാമ്പ് സൈറ്റിൽ രണ്ട് സൈക്ലിസ്റ്റ് വന്നിട്ടുണ്ട്. ഇവർ അരുണാചലിലുള്ളതാണ്. ഇതേ അപ്പോൾ നമുക്ക് ഇവരില്ലേ നംസായിന്നും കാഹോ എന്ന് പറയണത് ചൈന ബോർഡറാണ്. അപ്പം 700 കിലോമീറ്റർ അവർ ഇങ്ങനെ സൈക്കിൾ റൈഡ് ചെയ്തിട്ട് ആണ് പ്ലാൻ. അവരെ മോട്ടീവ് എന്താ വെച്ചാൽ promote plastic free society, promote cycling and healthy lifestyle. കൊള്ളാം.
आप लोग कुछ comparison से आया लो।
Hello brother.
Hello. Hello, nice meeting.
Yes, അപ്പോൾ ഇവരാണ്.
कैसे हो आप?
Where you from?
Are you okay?
Yes, I am okay.
Yes. Where are you from, brother?
I am from Kerala.
Kerala, na? Okay. No Hindi?
Hindi aata. Hindi aata.
Hindi aata na?
Hindi
Little bit na?
Hindi.
<clears throat> He's from Mechuka and I'm
Oh,
Hindi Allah.
from Namsai. We both are from Arunachal.
Arunachal.
Yeah, he's from Mechuka and I'm from Namsai.
Namsai. Yeah. Oh, nice. Last time I was in Mechuka.
Yeah. Okay.
1 week.
How is Mechuka?
That's a beautiful place.
Amazing. Paradise. Hidden paradise.
Okay, thank you so much. Thank you.
Every place in Arunachal is like a paradise. You can say that.
So beautiful. You are great, man.
Okay, हम दोनों वापस जाना है।
So your motive was free plastic.
Yeah, that's written there.
Free plastic and healthy lifestyle.
Ji.
Yeah, we are basically promoting that cycling lifestyle because there is not so many players in Arunachal Pradesh.
കൊള്ളാം കേട്ടോ. Cycling
So that's why we are promoting cycling and <clears throat> along with pollution free, plastic free environment.
Very nice motive.
That's our motive for this ride.
That's amazing. <laughs>
Yeah. <laughs>
Okay, thank you so much, sir.
Proud of you.
Thank you.
Let's meet tomorrow.
Yeah.
Yeah.
Nice meeting, sir.
What's your name, by the way?
My name Taha.
Taha.
Yeah.
Yeah. Okay.
Taha, na?
My name is Jan Nyok.
Jani Ok.
Yeah, Jan.
Jan.
Jan. Yeah, you can say life.
Nice to meet Oh, Jan life.
<laughs> Jan. Yeah. Jan.
Okay. Myself, Tajum Dere.
Tajum Dere.
Yes, from Mechuka.
From Mechuka.
Yes, Arunachal.
Wow.
Okay. Okay, sir. See you soon, huh, sir?
Nice to meet you. So guys, നമ്മളങ്ങനെ നമ്മുടെ ഡിന്നർ വന്നിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഡിന്നർ വെജ് താലിയാണ്. സാധാരണ പോലത്തെ താലി തന്നെ, അത്ര ഡിഫറൻസ് ഒന്നുമില്ല, സാധാരണ പോലത്തെ താലി തന്നെയാണ്. പക്ഷെ ഇവിടെ റേറ്റ് പറയുകയാണെങ്കിൽ 250 രൂപയാണ് കേട്ടോ ഈ ഒരു താലിക്ക് വരുന്നത്. പിന്നെ ഗായ്സ്, നമ്മളിവിടെ ഇങ്ങനെ ഒരു മലയാളി ടീമിനെ കണ്ടുമുട്ടിയിട്ടുണ്ട്, പരിചയപ്പെട്ടിട്ടുണ്ട്. അപ്പം അവരൊക്കെ കാണിക്കുന്നതാണ്. സോ അങ്ങനെ ഇപ്പോൾ എക്സൈറ്റിംഗ് ആയിരിക്കുന്ന വീഡിയോസുകളൊക്കെ വരുന്നുണ്ട്. നാളെ നമ്മളൊരു ഡേയും കൂടെ എക്സ്റ്റെൻഡ് ചെയ്യുന്നുണ്ട് ഇവിടെ. അപ്പം.
കോപ്പിറൈറ്റ് കിട്ടും. സോ ദേ നമ്മളിവിടെ ക്യാമ്പ് ഫയർ ഒക്കെ ഇട്ടിട്ടുണ്ട്. കുറച്ച് മലയാളീസിനെ പരിചയപ്പെട്ടിട്ടുണ്ട്. പേര് അഭിജിത്ത് ചേട്ടൻ ഉണ്ട്. പിന്നെ രാജീവ്, അരവിന്ദ് ചേട്ടൻ. ആസാമിലല്ലേ? ആസാമിൽ വർക്ക് ചെയ്യുന്നു അല്ലേ? അരുണാചലിൽ തന്നെ വർക്ക് ചെയ്യുന്നു. ഓക്കെ,
ലോവർ ദിബാങ് വാലി എന്ന് പറയുന്നത്.
ദിബാങ് വാലി, യെസ്, വന്നിട്ടുണ്ട്. സോ 9 വർഷമായില്ലേ?
9 വർഷം.
യെസ് ഗൈസ്. അതെ, നമ്മളപ്പോൾ ഇവരെ കൂടാൻ ഇന്ന് നൈറ്റ് ക്യാമ്പ് ചെയ്യുന്ന. നമ്മുടെ ടെൻ്റൊക്കെ ദേ അവിടെ ഉണ്ട്. സോ ഗൈസ്, നമ്മളങ്ങനെ ചിക്കനൊക്കെ ഇവിടെ ബാർബിക്യൂ ചെയ്തിട്ടുണ്ട്.
അവിടെ ഇല്ല.
ആരാ ടേസ്റ്റ് വെക്കാൻ പോകുന്നത്?
ആയോ നോക്കട്ടെ.
Okay, ready.
ഉം.
സെറ്റാണോ?
വെന്ത് വെന്ത്.
അപ്പൊ ഗൈസ്, അപ്പൊ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞ് ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നമ്മളങ്ങനെ നമ്മുടെ ടെന്റിലേക്ക് പോവുകയാണ്. നമ്മൾ ടൈം ലാപ്സിന് അവിടെ വെച്ചിട്ടുണ്ട്, അറിയില്ല കിട്ടോ ഇല്ല എന്ന്. സ്റ്റാർ ഗേസിംഗ് ഒക്കെ ഉണ്ട്. സോ നമ്മൾ മോർണിംഗ് ഒരു 3 o'clockനാണ് സൺറൈസ് സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത്. So let's see. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ബൈ.